ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ നാല് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണിത്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു സവോളയും കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിന് വേണ്ട ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഞാൻ ഈ കഷ്ണങ്ങളിലേക്ക് ഞാൻ ഇച്ചിരി മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് ഇളക്കി വെച്ചിരിക്കുന്നതാണിത്. പിന്നെ നമുക്ക് അടുപ്പ് കത്തിച്ച് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ മൺചട്ടിയാണ് വെച്ചിരിക്കുന്നത്. എനിക്ക് ഞാൻ എന്ത് വെജിറ്റബിൾ വെക്കുന്നത് എനിക്ക് മൺചട്ടിക്കകത്ത് വെക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ മൺചട്ടി തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അത് എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഈ അരിഞ്ഞ് മസാലയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന ഈ ഉരുളക്കിഴങ്ങ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം ഞാനത് നന്നായിട്ടൊന്ന് ഇളക്കി പിന്നെ ആവശ്യത്തിന് നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്തതൊന്ന് മൂടി വെക്കണേ. അപ്പോൾ എനിക്ക് കറിവേപ്പിലയ്ക്ക് ഇച്ചിരി ക്ഷാമമായതുകൊണ്ട് ഞാൻ കിട്ടിയ കറിവേപ്പില ശകലം ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. പിന്നെ ഒരു അഞ്ചെട്ട് മിനിറ്റ് ആവി കയറിയതിന് ശേഷം ഞാൻ വീണ്ടും അതെടുത്ത് ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് പകുതി വേവായിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒന്നുകൂടെ അത് മൂടി വെച്ച് കൊടുക്കണം. അതിനുശേഷം ഞാൻ വീണ്ടും എടുത്തതാണിത്. അപ്പം കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, മസാലയൊക്കെ മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.